കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി.
നമസ്കാരം പ്രിയരെ, ഞാനിപ്പോൾ ആലപ്പുഴ കടപ്പുറം ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ നേഴ്സും കലാകാരിയുമായ പ്രിയ സതീഷിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം നമസ്കാരം.
നമസ്കാരം.
അപ്പം ഇന്ന് ഞാൻ വരാനുള്ള കാരണം ആലപ്പുഴയിൽ നിന്നും പാലക്കാട്ടേക്ക് ട്രാൻസ്ഫറായി പോവാണല്ലേ? എന്നാ പോണേ?
അടുത്ത ആഴ്ച പോവാ.
അടുത്ത ആഴ്ച പോവാണ്. അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, ഹസ്ബൻഡ് വിദേശത്താണ്. പിന്നെ മൂന്ന് മക്കള്.
മൂന്ന് മക്കള്. ഹസ്ബൻഡ് പുറത്താന്ന് പറഞ്ഞാൻ വേണ്ടി വന്നതാണ്. എന്താ അറിയാ, ചിലപ്പോൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കും ഞാനപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കൗണ്ടർ അടിച്ചാലെന്ന് കരുതിയാണ്. മക്കളുടെ പേരെന്താണ്?
മക്കളുടെ പേര് അഭിനവ്, ആദിദേവ്, അനാമിക.
ഹസ്ബൻഡിന്റെ പേര് സതീഷ്. അപ്പം ഞാനിവിടെ വന്നത് എന്തിനാണെന്ന് അറിയാൻ പറ്റില്ലല്ലേ?
വന്നത് പാട്ട് പഠിക്കാൻ.
പാട്ട് പഠിക്കാനോ?
അല്ല, പാട്ട് പാടിക്കാൻ.
പാട്ട് പാടിക്കാൻ. അല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പേരെ പരിചയപ്പെടുന്നുണ്ട്. എനിക്കും ചിലതൊക്കെ അവരുടെ നിന്ന് പഠിക്കാൻ കിട്ടും അല്ലേ?
പിന്നെ.
അറിവ് എവിടുന്ന കിട്ടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ പാലക്കാട് ഹോസ്പിറ്റലിലാണ് പോണ?
പാലക്കാട് WNC തന്നെ.
ആണല്ലേ? ഇവിടെ അത് തന്നെ.
ഇവിടെ അത്.
അപ്പൊ എങ്ങനെയുണ്ട് ഹോസ്പിറ്റൽ ജീവിതമൊക്കെ? എങ്ങനെയുണ്ട്?
ഹോസ്പിറ്റൽ ജീവിതമൊക്കെ നന്നായി പോകുന്നു.
നന്നായി പോകുന്നു. കുടുംബജീവിതവും?
കുടുംബജീവിതവും നന്നായി പോകുന്നു.
അപ്പം പ്രിയ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കാവോ?
പിന്നെ തീർച്ചയായും.
ഏത് പാട്ടാണ്?
കുന്നിമണി ചെപ്പ് തുറന്ന് എണ്ണി നോക്കുന്നേരം.
പൊൻപുട്ടിടുന്ന താറാവില് അല്ലേ?
അതെ.
ഈ ഗാനം ഇത് ഞാൻ ടെലികാസ്റ്റ് ചെയ്ത് കഴിയുമ്പം പാലക്കാട് ചെല്ലുമ്പം അവിടെയുള്ള സ്കൂളിലുള്ള സ്റ്റാഫിനൊക്കെ പെട്ടെന്ന് പ്രിയ പരിചയപ്പെടുത്തേണ്ടി വരത്തില്ല അല്ലേ?
അതെ അതെ. അങ്ങനെ ആവട്ടെ.
ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകര് പ്രിയയുടെ പാട്ട് സ്വീകരിക്കട്ടെ എന്നും വിശ്വസിക്കാം.
Thank you.
Okay.
കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്നാ തോഴനെന്നെ ഓർത്തു പാടും പോലെ. കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. ആറ്റിറമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി പൂത്തിറങ്ങി പൊൻവേലിൻ കുങ്കുമപ്പൂ നീളെ. ആറ്റിറമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി.
പൂത്തിറങ്ങി പൊൻവേലിൻ കുങ്കുമപ്പൂ നീളെ, ആവണിതൻ തേരിൽ നീ വരാഞ്ഞതെന്തേ, ഇന്നു നീ വരാഞ്ഞതെന്തേ? കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി? ആരെയോർത്തു വേദനിപ്പു ചാരു ചന്ദ്രലേഖ, ഓരിതൾപ്പു പോലെ നേർത്തു നേർത്തു പോവതെന്തേ? ആരെയോർത്തു വേദനിപ്പു ചാരു ചന്ദ്രലേഖ, ഓരിതൾപ്പു പോലെ നേർത്തു നേർത്തു പോവതെന്തേ? എങ്കിലും നീ വീണ്ടും പൊൻകുടമായി നാളെ, മുഴു തിങ്കളാകും നാളെ. കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി? കാറ്റുവന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം കാത്തു നിന്ന ആ തോഴനെന്നെ ഓർത്തു പാടും പോലെ. കുന്നിമണിച്ചെപ്പു തുറന്നെണ്ണി നോക്കും നേരം പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി?
അതിമനോഹരമായി പാടി കേട്ടോ, ഭംഗിവാക്കല്ല, വളരെ മനോഹരമായി പാടി. പ്രത്യേകിച്ചും ഒരു നല്ല മനസ്സിനുടമയാണ്. കാരണം ഒരു ജനസേവക അല്ലേ?
അതെ.
എന്താ പറഞ്ഞ ആതുര ശുശ്രൂഷ അല്ലേ?
ആതുര ശുശ്രൂഷ രംഗം.
ആ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നല്ലൊരു മനസ്സിനുടമയായിരിക്കും. ഒരു കലാകാരി കൂടെ ആകുമ്പോൾ പറയുകയേ വേണ്ട. അതുകൊണ്ട് തന്നെ ഈ പാട്ട്, ഈ പാടിയ പാട്ട് പ്രിയ പ്രേക്ഷകർ സ്വീകരിക്കും. അത് തർക്കമില്ലാത്ത കാര്യമാണ്. അത് മനോഹരമായി പാടുകയും ചെയ്ത്. പ്രിയൊക്കെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയണമെങ്കിൽ പറയാം.
ആദ്യമായി ചേട്ടൻ ഇവിടെ വരാനും എൻ്റെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യാനും കാണിച്ചൊരു
മനസ്സിന്.
മനസ്സിന്, അതെ അതെ, മനസ്സിന് ഒരായിരം നന്ദി. കൂടാതെ പ്രേക്ഷകർ ഇത് സ്വീകരിക്കണമെന്നും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നും അനുഗ്രഹിക്കണമെന്നും
അഭ്യർത്ഥിക്കുന്നു.
അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ.